B J പിയുടെ സംസ്ഥാനതല ഗൃഹസമ്പർക്ക യജ്ഞം ഇന്നു മുതൽ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ അൻപത് ലക്ഷം വീടുകളിൽ നേരിട്ടെത്തി സമ്പർക്കം നടത്തുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. സംസ്ഥാനതല ഗൃഹസമ്പർക്ക യജ്ഞവും നിധിശേഖരണവും B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ അൻപത് ലക്ഷം വീടുകളിൽ നേരിട്ടെത്തി ഗൃഹസമ്പർക്കം നടത്താനൊരുങ്ങുകയാണ് B J P. സംസ്ഥാനതല ഗൃഹസമ്പർക്ക യജ്ഞത്തിനും നിധിശേഖരണത്തിനും ഇന്ന് തുടക്കമാകും. തിരുവനന്തപുരം രാജാജി നഗറിലെ വീടുകളിൽ സമ്പർക്കം നടത്തി ഇന്ന് വൈകിട്ട് നാല് മണിക്ക് B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സമ്പർക്ക യജ്ഞത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. ഇടത് വലത് മുന്നണി ഭരണത്തിൽ സംസ്ഥാനം നേരിടുന്ന പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടിയും B J P മുന്നോട്ട് വയ്ക്കുന്ന വികസിത കേരളം യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ മുന്നോട്ട് വെച്ചുമാണ് ഓരോ വീടുകളിലേക്കും B J P എത്തുന്നത്. മാറാത്തത് ഇനി മാറും എന്ന മുദ്രാവാക്യമുയർത്തിയാണ് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന സമ്പർക്ക പരിപാടി B J P കേരളത്തിൽ ആരംഭിക്കുന്നത്. ഗൃഹസമ്പർക്ക യജ്ഞത്തിന്റെ ഉദ്ഘാടനത്തിന് കൊല്ലത്ത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പത്തനംതിട്ടയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും നേതൃത്വം നൽകും. ശോഭാ സുരേന്ദ്രനും അഡ്വക്കേറ്റ് പി സുധീറും ആലപ്പുഴയിലും കുമ്മനം രാജശേഖരൻ കോട്ടയത്തും പി സി ജോർജ് ഇടുക്കിയിലും അഡ്വക്കേറ്റ് എസ് സുരേഷ് എറണാകുളത്തും പങ്കെടുക്കും. തൃശൂരിൽ Padmaja Venugopal, Palakkad P K Krishnadas, Malappuram A N Radhakrishnan, Kozhikode മുൻ സംസ്ഥാന president K Surendran, Wayanad A P Abdullakutty, കണ്ണൂരിൽ C K Padmanabhan, Kasaragod M T Ramesh എന്നിവരും നേതൃത്വം നൽകും. വിശാലമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ഇതോടെ B J P തുടക്കമിടും. ജനം, തിരുവനന്തപുരം.